khalbinte theerathu. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Okay challenge, ഞാൻ പോവാ, പറഞ്ഞു മറക്കണ്ട, ലോക്ക് ചെയ്ത് കിടക്കാൻ നോക്ക്. അവൻ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. അവൻ ഇറങ്ങാൻ കാത്തു നിന്ന പോലെ അവൾ കിളിവാതിലടച്ച് ലോക്ക് ചെയ്യാൻ ഒരുങ്ങി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൾ ബാൽക്കണിയിലേക്ക് നോക്കി. അവൻ അവിടെ നിന്ന് നാലു ഭാഗത്തേക്ക് നോക്കി തിരിഞ്ഞു മറിഞ്ഞും കളിക്കുന്നുണ്ട്. എങ്ങനെയാ വന്നേ? എൻ്റെ റൂമിൽ നിന്ന് നിന്റെ റൂമിലേക്ക് പാലൊന്നും വെച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്ത്യൻ വ്യോമസേനയുടെ സഹായം തേടി ഇവിടെ എത്തി. ഇനി എന്തെങ്കിലും അറിയണോ? കാന്ത കടച്ച് പോയി കിടന്നുറങ്ങടി. അവൾ അപ്പത്തന്നെ അടച്ച് കുറ്റിയിട്ടു. അവൾക്ക് കാര്യം മനസ്സിലായിരുന്നു. മരം കയറി വന്നതാണ്. കയറിയതുപോലെ എളുപ്പമല്ല ഇറങ്ങാൻ. അതാണ് ആ തിരിഞ്ഞു മറിഞ്ഞുള്ള കളി. അവൻ്റെ പുറം കൈയിലെ തൊലി പോയി ചോര പൊടിയെന്ന് അവൾ കണ്ടിരുന്നു. കയറി വരുന്ന വെപ്രാളത്തിൽ കൈ മരത്തിൽ ഉരസിയത് അവൻ അറിഞ്ഞിട്ടുണ്ടാവില്ല. മനഃപൂർവ്വം ചോദിക്കാൻ നിന്നാണ്. ചോദിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. എത്ര കിട്ടിയാലും മതി വരുന്നില്ല. പിന്നെയും പിന്നെയും വലിഞ്ഞു കയറി വരുമല്ലേ. കണ്ടാലറിയാത്തവൻ കൊണ്ടാറിയുന്നല്ലേ. പഠിക്കട്ടെ ഇനിയെങ്കിലും. അവൾ വന്ന് ബെഡിലേക്ക് കിടന്ന്. എത്രയൊക്കെ ഉറങ്ങാൻ നോക്കിയിട്ട് ഉറക്കം വരുന്നില്ല. സങ്കടവും കരച്ചിലൊക്കെ വരുന്നുണ്ട്. എന്ത് ധൈര്യത്തിലായിരിക്കും അവൻ ഇങ്ങോട്ട് കയറി വന്ന്? അവൻ കയറിയത് സജ്ജാദിൻ്റെയോ ആ സ്ത്രീയുടെ മുറിയിലേക്കായിരുന്നെങ്കിലോ? അവരവൻ നേരിട്ട് നിന്നിരിക്കും. പക്ഷെ സനു, എനിക്ക് പകരം അവനായിരുന്നു അവനെ കാണുന്നെങ്കിൽ സംശയിച്ചു പോയില്ലായിരുന്നു സനു എന്നെ. ഞാനൊരു വൃത്തികെട്ടവളാണെന്ന് വിചാരിക്കുമായിരുന്നില്ലേ? അവനും കൂടി എനിക്കെതിരെ ആവുമായിരുന്നില്ലേ? എന്തിനാ റബ്ബേ നീ എന്നെങ്ങനെ പരീക്ഷിക്കുന്നേ? കോളേജിലും വീട്ടിലൊരു സമാധാനവുമില്ല. അവിടെ ആ നാറിയാണെങ്കിൽ ഇവിടെ മനുഷ്യമൃഗങ്ങളായ രണ്ടെണ്ണം. ആകെ കുറച്ച് സമാധാനം കിട്ടുന്ന ഉറങ്ങുമ്പോഴായിരുന്നു. ഇപ്പം അതും ഇല്ലാതെയായി. സമ്മതിച്ചു തന്നിരിക്കുന്ന അമ്മൻ ഞാൻ നിൻ്റെ ധൈര്യം എല്ലാം കൊണ്ട് നീ ഞാൻ വിചാരിച്ചതിനേക്കാൾ മേലെയാണ്. പക്ഷേ നിൻ്റെ ആത്മവിശ്വാസവും വാശിയും ധൈര്യമൊക്കെ എന്നോട് കാണിക്കുമ്പോൾ എനിക്ക് നഷ്ടപ്പെടുന്ന എൻ്റെ ജീവിതം തന്നെയാണെന്ന് നീ അറിയുന്നില്ല. എൻ്റെ സമാധാനവും ജീവിതം തകർക്കാൻ വേണ്ടി വരുതെന്ന് നിൻ്റെ മുമ്പിൽ വന്ന് കണ്ണു നിറച്ച് യാചിക്കാൻ എനിക്കും കഴിയുന്നില്ല. അതെൻ്റെ തോൽവിയായി പോകുമെന്നൊരു ഭയം. അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീർ ചാലിട്ടൊഴുകാൻ തുടങ്ങി. അവൾ പുതപ്പ് വലിച്ചു കയറ്റി തിരിഞ്ഞു കിടന്നു. എന്തൊക്കെയായിട്ട് ഉറക്കം വരുന്നില്ല. അവൻ്റെ നോട്ടവും സംസാരവും തന്നെ കണ്ണിൽ തെളിയുന്നു. അവൾ പുതപ്പ് മാറ്റി ശരീരത്തിലേക്ക് നോക്കി. ഇന്ന് എന്തായിരിക്കും നോക്കിയിട്ടുണ്ടാവുക? അതിനിന്നെന്താ കാണുന്നേ? ബോറൊന്നുമില്ലല്ലോ. കുട്ടിപ്പാൻറ്റും അരക്കൈ കുപ്പായം നാറി ഒളിഞ്ഞു നോക്കാൻ വന്നു പോരാ ഓൻ്റെ ഒരു വർത്താനം. അവനെന്താ പറഞ്ഞാൽ മതിയല്ലോ. മനുഷ്യർക്ക് ഇവിടെ ചൂടെടുത്തിട്ട് സഹിക്കാൻ മേല. AC ഉണ്ട്, വർക്ക് ചെയ്യുന്നില്ല. അല്ല, കേടാക്കി വെച്ചതാ മനഃപൂർവ്വം. എൻ്റെ ഇളയമ്മയെന്ന് പറയുന്ന ആ സ്ത്രീ ഞാൻ സൂഹിച്ച് ഉറങ്ങേണ്ടെന്ന് കരുതി. ഉള്ളതിൽ ഏറ്റവും ചെറിയ മുറി, ഫാനിനാണെങ്കിൽ കാറ്റും കുറവ്. കുറച്ച് കാറ്റ് വന്നോട്ടെന്ന് കരുതിയാ കിളിവാതിൽ തുറന്നു വെച്ച്. അപ്പോഴേക്കും വന്നോളും ഓരോ മാരണങ്ങൾ. ചൂടെടുത്ത് ചത്താലും സാരമില്ല, ഇനി ഈ ജന്മത്തിൽ ഞാനത് തുറന്നു വെക്കില്ല. അവനായതുകൊണ്ടായി. ഒരുപക്ഷെ അവൻ പറഞ്ഞ പോലെ വേറെ വല്ലവരും ആയിരുന്നെങ്കിലോ? ആ ആസിഫായിരുന്നെങ്കിൽ അവൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ പല്ലുനകം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ.
എന്തൊരു ചൂടായിരുന്നു അവിടെ. ബംഗ്ലാവ് പോലത്തെ വീടുണ്ടായിട്ടെന്താ കാര്യം? റൂമിലൊരു AC ഇല്ല. ഫാനാണെങ്കിൽ ജാമ്പവാന്റെ കാലത്തേതും. എങ്ങനെ കിടക്കുന്നവളാ അതിൻ്റെ ഉള്ളിൽ? അത്രയൊക്കെ ചൂടായിട്ടും പോത്തു പോലത്തെ ഉറക്കാ, ഭയങ്കരം. അവൻ ജാക്കറ്റ് ഊരി ബെഡിലേക്ക് മറിഞ്ഞു. എങ്ങനെയൊക്കെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കണ്ണടച്ചാൽ അവളുടെ മുഖവും രൂപവും മാത്രം. കോളേജിലേക്ക് വരുമ്പോൾ പിച്ചക്കാരിയെ പോലെയും വീട്ടിൽ കിടന്നിറങ്ങുമ്പോൾ ബോളിവുഡ് ഹീറോയിനെ പോലെയും ഒരു റയറ് പീസ് തന്നെ. ഒന്ന് നോക്കി എങ്ങനെ തന്നെയാ നല്ലത്. ഇതാവുമ്പോൾ ആ മൂരാച്ചിയുടെ അഴക് ഞാൻ മാത്രമല്ലേ കണ്ടുള്ളൂ. കോളേജിലേക്ക് ഈ കോലത്തിലാണ് വരുന്നെങ്കിൽ ബാക്കിയുള്ള വായി നോക്കലും കൂടി കണ്ട് വെള്ളർക്കാൻ നിന്നേനെ. അല്ലാത്തന്നെ ജൂനിയർ സീനിയർ എന്ന് വേണ്ട, സകലത് അവളുടെ പിന്നാലെ തന്നെയാ. അവൾക്ക് സ്വന്തം ശരീരത്തിനെ കുറിച്ച് ഇത്തിരിയൊക്കെ ബോധമുള്ളതുകൊണ്ട് എൻ്റെ കൈക്ക് പണി കുറഞ്ഞു കിട്ടുന്നു. എന്നാലും കോളേജിലേക്ക് വരുന്ന രൂപം കണ്ട ആരും പറയില്ല ഇത്രയും വലിയ വീട്ടിലെ പെണ്ണാണെന്ന്. അഷ്ടിക്ക് വകയില്ലാത്തവളെന്നേ പറയൂ. ബെഡ്റൂം കണ്ടാൽ അതേ പറയുള്ളൂ, അവൾ ആ വീട്ടിലെ വേലക്കാരിയാണെന്ന്. എത്രയൊക്കെ മനസ്സിലാക്കാൻ ശ്രമിച്ചാലും ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ അവളെക്കുറിച്ച്. രൂപത്തിലേ ഇതൊക്കെ പറയുള്ളൂ, ഭാവത്തിൽ പറയില്ല. ആ ഹുങ്കും ചാടൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് മോളെയും കടത്തി വിട്ടു. പറഞ്ഞിട്ട് കാര്യമില്ല, ഇഷ്ടപ്പെട്ടു പോയില്ലേ, ഇനി സഹിക്കേ വഴിയുള്ളൂ. ഇനിയുള്ള ചലഞ്ച് എന്ത് തറവേല കാണിച്ചിട്ടാണെങ്കിലും ജയിച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ വേണ്ട, അന്തസ്സായി തന്നെ ജയിക്കണം. ഏതായാലും ജയിക്കണം, ജയിച്ചേ പറ്റുള്ളൂ. എന്നിട്ട് വേണം അമൻ എന്ന് വിളിക്കുന്ന അവിടെ നാവുകൊണ്ട് താജ് എന്ന് വിളിപ്പിക്കാൻ. അങ്ങനെ ആദ്യത്തെ തോൽവി അവൾക്ക് സമ്മാനിക്കണം, പിന്നെയും തോൽപ്പിക്കണം. അങ്ങനെ തോൽപ്പിച്ച് തോൽപ്പിച്ച് എനിക്ക് അവളെ സ്വന്തമാക്കണം. സ്വന്തമാക്കിയിരിക്കും ഭദ്രകാളി നിന്നെയാണ്. എന്നിട്ട് വേണം നിന്നെ എനിക്ക് ഇവിടെ ഇട്ട് പെരുമാറാൻ. ഏറ്റവും കുറഞ്ഞൊരു 100 ഗർഭമെങ്കിലും ഉണ്ടാക്കൂടി നിനക്കാണ്. അപ്പോഴേ എൻ്റെ വാശിയും ദേഷ്യമൊക്കെ കെട്ടടങ്ങത്തുള്ളൂ. പിറ്റേ ദിവസമായിട്ടും അവൾക്ക് നടുവിൻ്റെ വേദന കുറഞ്ഞില്ല. പപ്പടം പൊടിച്ച പോലെയാ നാറി പിടിച്ചെന്നെ നടു പൊടിച്ച്. ഇതിനൊക്കെയുള്ള നിനക്ക് ഞാൻ തരുവടാ. നീ എന്താ മള്ളുവാരം പോയിന്നോ? നടു ഒഴിഞ്ഞുകൊണ്ട് ക്ലാസ്സിലേക്ക് കയറി വരുന്ന അവളെ കണ്ട് നുസ്ര ചോദിച്ചു. അതായിരുന്നെങ്കിൽ ഇതിനേക്കാൾ ഭേദമുണ്ടായനെ. ഇതിപ്പോ വാരിയല് പൊടിഞ്ഞു പോയെന്നാ തോന്നണേ. അതിനിപ്പോ നിനക്കെന്താ പറ്റിയേ, വീണോ? ഒന്നുമില്ലേടി, നടുവൊന്ന് ഉളുക്കിയത്. അമ്മേ. ഈ ഉളുക്കത്ര പന്തിയായി തോന്നുന്നില്ലല്ലോ മോളെ. ഒന്ന് പോടി ദജ്ജാലെ, മനുഷ്യന്മാരിവിടെ ചാവാൻ കിടക്കുക. അതിന്റെ ഗ്യാപ്പിൽ വന്ന് അവള് സ്കോർ അടിക്കല്. മിണ്ടാതെ പൊക്കവിടുന്ന്. അല്ലടി, എന്താ ഇപ്പൊ ഒരു മാറ്റം? 2 ദിവസമായിട്ട് അവളെ സ്കാർഫിൽ കാണുന്നോണ്ട് നുസ്ര ചോദിച്ചു. ആരാ മോളെ ഒരു മാറ്റം ആഗ്രഹിക്കാത്തെ? അവൾ വന്ന് സീറ്റിലിരുന്നു. കുറച്ച് നോട്ട്സ് എഴുതി വാങ്ങാനുള്ളതുകൊണ്ട് നുസ്രയുടെ നോട്ട് വാങ്ങിച്ച് എഴുതാൻ തുടങ്ങി. കാത് തുളപ്പിക്കുന്ന ശബ്ദത്തിൽ ജിപ്സി ഗേറ്റ് കടന്നു വന്നിന്നും അവൾ ചെവിയും പൊത്തിപ്പിടിച്ച് അവനെയും പ്രാഗിക്കൊണ്ട് ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ജിപ്സിയിൽ നിന്നിറങ്ങി അവനെ കണ്ട് അവളൊരു നിമിഷം അത്ഭുതപ്പെട്ട് നിന്നു. ജിപ്സിയിൽ നിന്നിറങ്ങി അവൻ്റെ മുഖത്തേക്ക് അവളൊരു നിമിഷം അത്ഭുതപ്പെട്ട് നോക്കി. കണ്ടൽക്കാട് പിടിച്ച പോലത്തെ താടിയും മുടിയൊന്നും കാണാനില്ല. എല്ലാം വെട്ടിമാറ്റി കറുത്തിട തൂർന്ന മുടിയും താടിയും നല്ല കട്ടക്കാക്കി വെച്ചിട്ടുണ്ട്. പതിവുള്ളതിനേക്കാൾ ഗെറ്റപ്പുണ്ട് ആളെ കാണാൻ. അവൾക്ക് കാണുന്ന വിശ്വസിക്കാനേ ആയില്ല. കാണുന്ന നാളെ തൊട്ട് ആ രൂപമായിരുന്നു. ഇന്നെന്താ ഇപ്പൊ പെട്ടെന്നൊരു മാറ്റം?
ഇനി ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായിട്ടെല്ലാം മുറിച്ച് തൂക്കി വിറ്റോ? അല്ല, ഇവനല്ലേ ആള്, പറയാൻ പറ്റില്ല. എന്തായാലും ഇപ്പൊ കാണാൻ കുറച്ചൊക്കെ വൃത്തിയുണ്ട്. ഉരുട്ടിക്കയറ്റിയ മസിൽ മാത്രം ഒരു കുറവുമില്ല. മോളെ ലൈല, എനിമി പോസ്റ്റിൽ നിന്ന് ലവർ പോസ്റ്റിലേക്ക് പ്രൊമോഷൻ നൽകാനുള്ള ആലോചനയാണോ? അവളുടെ നോട്ടം കണ്ട് നുസ്ര അവളുടെ മുഖം പിടിച്ച് തിരിച്ചിരിക്കാൻ തുടങ്ങി. പലാലെ, എനിക്കൊന്ന് പുറത്തേക്ക് നോക്കാനും പാടില്ലേ? ഓ പാടാം, എത്ര വേണേലും പാടാം. പക്ഷേ ഇത് പുറത്തേക്കുള്ള നോട്ടം മാത്രമാണെന്ന് എനിക്ക് തോന്നിയില്ല. വില്ലൻ്റെ ലുക്കിൽ നിന്ന് ഹീറോയുടെ ലുക്കിലേക്ക് വന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ. ഹോ, എന്താ ഒരു ബോഡി. വെറുതെ അല്ല ഇവൻ ഈ കോളേജിലെ മൊത്തം ഗേൾസിൻ്റെ ഹീറോ ആയത്. ഏത് പെണ്ണാടി ഇങ്ങനെ ഗെറ്റപ്പ് ഐറ്റത്തിനെ കണ്ടാ നോക്കി പോവാത്ത? നീ ഒന്നിങ്ങോട്ട് നോക്കി, സകലതിനെ കണ്ണ് പുറത്തേക്കാ, വായിൽ ഈച്ച കയറാത്ത ഭാഗ്യം. നുസ്ര പറഞ്ഞു കേട്ട് അവളൊന്ന് ചുറ്റും കണ്ണോടിച്ചു വിട്ടു. അവളുടെ കണ്ണ് തള്ളിപ്പോയി. ഇത്തിരി നേരം മുന്നേ വരെ പിടിപ്പത് എഴുത്തും വായനയിലുണ്ടായിരുന്ന ബുജീസ് വരെ ഇപ്പോൾ വായും പൊളിച്ച് പുറത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങൾ? അന്തസ്സുള്ള പെണ്ണുങ്ങളുടെ വില കളയാൻ. വെറുതെ അല്ലപ്പോ ഈ കോളേജിലെ മിക്ക ബോയ്സും തരിശു ഭൂമിയായിട്ട് കിടക്കുന്നു. ഇവനെയൊക്കെ കണ്ടു നോക്കി വെള്ളർക്കി മനസ്സിൽ കയറ്റി വെച്ചും ഇതിങ്ങൾക്കൊന്നും ഒരുത്തനെയും കണ്ണിന് പിടിക്കുന്നുണ്ടാവില്ല. ഹോ, എന്തൊക്കെ കാണ റബ്ബി. അവൻ്റെ വണ്ടി വന്ന് നിൽക്കുമ്പോൾ ഇവരൊക്കെ പുറത്തേക്ക് നോക്കുന്ന എനിക്കറിയാം. പക്ഷെ നീ നോക്കുന്ന കരുതിയില്ല. അല്ല, സാധാരണ അങ്ങനെ ആണല്ലോ. നിന്റെ നേർക്ക് വരുന്ന നേരത്തല്ലാതെ നീ അവനെ നോക്കാറില്ലല്ലോ. അവൻ അവിടെ നിന്ന് ഗർജിച്ചാ കൂടി ഒന്ന് കണ്ണുപോലും അനക്കാത്ത ആളാ നീ. കാതു ഉളപ്പിക്കുന്ന ശബ്ദമല്ലായിരുന്നു റോഡിലിറക്കി അന്ന് തൊട്ട് ഇന്നലേക്കും ഗ്യാരേജ് കാണാത്ത പോലെയാ. അതാ നോക്കിയേ. ഏതായാലും ഈ ലുക്ക് പൊളിച്ചു. താടി സൂപ്പറാണല്ലേടി. വെറും സൂപ്പറല്ല, അതുക്കും മേലെ. എന്താ ഭംഗി. കെട്ടുന്നെങ്കിൽ ഇവനെ പോലെ ഒരുത്തനെ കെട്ടണം. എന്തിന്? നിന്നെ ആരെങ്കിലുമൊക്കെ തല്ലിക്കൊല്ലാൻ വരുമ്പോൾ നിന്നെ കയറി ഒളിക്കാനോ? ഇവനെ പോലത്തെ ആണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വെറും പാമ്പും പഴുതാരയും മാത്രമല്ലേ ഉണ്ടാവുക. കിങ് കോബ്ര തന്നെയായിരിക്കും ആ കാട് പിടിച്ച താടിയിൽ ഉണ്ടാവുക. ഒന്ന് കിസ്സിനുള്ള യോഗം പോലും ഉണ്ടാവില്ല. അതിനു മുന്നേ നീ തീരുവടി. എങ്ങോട്ട് തിരിഞ്ഞാലൊരു കട്ടത്താടി, ബുള്ളറ്റ്, സിക്സ് പാക്ക്. എനിക്കതിലൊന്നും ക്രേസില്ലടി. കട്ടത്താടിയോട് ഒട്ടുമില്ല. കട്ടത്താടിയുള്ളവർക്ക് കൊടുക്കത്ത വിചാരം ലോകത്ത് അവർക്കേ താടി മുളക്കുള്ളൂ, അവർക്കേ ഗ്ലാമറുള്ളൂ എന്നൊക്കെ. ദേ ഇവനെ പോലെ. ബോയ്സിൻ്റെ ഭംഗി കട്ടത്താടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, അതാണ് ഞാൻ പറയില്ല. എന്നാൽ മുന്നേ പോലെ ഫുൾ ക്ലീൻ ഷേവ് ആണെന്ന് ഇഷ്ടം ചോദിച്ചാൽ അതിൽ ഇഷ്ടക്കുറവൊന്നുമില്ല. എന്നാലും അതിനേക്കാളൊക്കെ ഇഷ്ടം കുറ്റി താടിയോടാണ്. നെറ്റിയിലേക്കും കഴുത്തിലേക്കും നീണ്ടു കിടക്കുന്ന കോലമുടി, കാപ്പിമുടിയായാൽ ഭംഗി കൂടും. നല്ല കാപ്പി കണ്ണുകൾ, ഇളറോസ് നിറത്തിലുള്ള ചെറു ചുണ്ടുകൾ, പാലിൻ്റെ നിറം, ഒലീവിൻ്റെ മണം, അങ്ങനെ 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 എൻ്റെ റമിയെപ്പോലെ. ഇടയ്ക്കിടയ്ക്ക് നെറ്റിയിലേക്ക് വീഴുന്ന ആ നീളം മുടികളെ സൈഡിലേക്ക് ഒതുക്കിറുന്ന അവൻ്റെ രീതിയുണ്ട്. അതായിരുന്നു അവൻ്റെ സ്റ്റൈല്. കാണാനൊരു പ്രത്യേക രസം. ഏതോ ലോകത്തെന്ന പോൽ അവൾ പറഞ്ഞു. റമിയോ? അതാരാ? നുസ്രിയുടെ മുഖത്ത് സംശയം. അപ്പോഴാണ് അവൾക്ക് താൻ എന്തൊക്കെയാ പറഞ്ഞെന്നുള്ള ബോധം വന്ന്. അതെൻ്റെ കൂടെ പഠിച്ച പണ്ട്. അവൾ വേഗം ഒഴിഞ്ഞു മാറി. നുസ്ര ശ്രദ്ധിച്ചിരുന്നു അവളുടെ ഭാവം മാറിയത്. എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ടായിരുന്നു നുസ്രക്ക്. ചോദിച്ചാൽ അവളൊന്നും പറയില്ല. അക്കാര്യം അറിയുന്നതുകൊണ്ട് നുസ്ര ചോദ്യങ്ങളും സംശയങ്ങളും ഉള്ളിലൊതുക്കി. പെട്ടെന്ന് വിഷയം മാറ്റിയെങ്കിലും ലൈല അപ്പോഴും മറ്റേതൊരു ലോകത്താണ്. ഏതാണിനെ നോക്കിയാലും സംസാരിച്ചാലും ഒടുക്കം ചെന്നെത്തുന്ന റമിയിലാണ്.
ഇന്ന് വരെ ഞാൻ കണ്ടതിൽ അവനോളം ഭംഗിയുള്ള മറ്റൊരാണുമില്ല. അത് ബാഹ്യ സൗന്ദര്യത്തിൽ മാത്രമല്ല, മനസ്സൗന്ദര്യത്തിലും. അവൻ്റെ രൂപം, ഭാവം, സ്വഭാവം, പെരുമാറ്റം എന്നുവേണ്ട എല്ലാതും ഏതു പെണ്ണും ആഗ്രഹിക്കുന്ന പോലെയുള്ളതായിരുന്നു. എൻ്റെ മനസ്സിനെ അവൻ കീഴ്പ്പെടുത്തി കളഞ്ഞു അതൊക്കെ വെച്ചുകൊണ്ടല്ലേ. എന്നിട്ടും റമിയോർത്തതും അറിയാതെ അവിടെ കണ്ണുകളിൽ നിന്ന് രണ്ട് തുള്ളി ചുടുനീർ പുറത്തിയാടി. നുസ്ര തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന കാര്യം ഓർത്തും അവൾ പെട്ടെന്ന് കണ്ണു തുടച്ച് എഴുത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. അല്ലടാ, താടിയും മുടിയും വെട്ടിയ പ്രണയിക്കാന്ന് പറഞ്ഞവള് എൻ്റെ പട്ടി വെട്ടും അവൾക്ക് വേണ്ടി. അവൾക്ക് വേണ്ടി നീ പട്ടിയല്ല തെണ്ടി വരാവുന്ന എനിക്കറിയാം. മോനെ എബി, കർത്താവേ, ഞാൻ ഈ നാട്ടുകാരനെ അല്ലായേ. എബി ചെന്ന് സീറ്റിലിരുന്നു. പിന്നാലെ അവനും. എടാ, ഇതെന്തു പറ്റിയാ കയ്യിൽ? അവൻ്റെ പുറം കയ്യിലെ തൊലിയടർന്ന് ചുമന്നിരിക്കുന്നുണ്ട് എബി ചോദിച്ചു. അതൊന്നും മതിലിയാടിയതാ. ഏ, നിന്റെ ഡാഡി നിന്നെ പടിയടിച്ച് പിണ്ടം വെച്ചോടാ? അതിന് നിന്റെ അപ്പച്ച എബ്രാഹിമിന്റെ കുടുംബത്തിൽപ്പെട്ടല്ല എൻ്റെ ഡാഡി. ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞാൽ ഇങ്ങോട്ട് തിരിഞ്ഞാൽ കഴുത്തിന് പിടിച്ച് പുറന്തള്ളാൻ. ഇതൊന്നല്ല. അവൻ കഴിഞ്ഞ രാത്രി നടന്നൊക്കെ വിശദീകരിച്ചു. ഏ, നീയൊന്ന് ഇങ്ങോട്ട് നീങ്ങിയിരുന്നേ. എബി അവനെ പിടിച്ച് നീക്കിയിരുത്തി അടിപൊളി നോക്കാൻ തുടങ്ങി. എന്താടാ? താജ്, നിനക്കൊന്നും പറ്റില്ലല്ലോ? I mean, കയ്യും കാലൊക്കെ ഓക്കെ അല്ലേ? ഈ തൊലിയാടുന്നല്ല വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എബി അവൻ്റെ കയ്യിലും കാലും പിടിച്ചു വലിച്ച് ചോദിച്ചു. വട്ടാണോ നിനക്ക്? ഒന്ന് വിടറാ. ഇതുവരെ ട്രബിളൊന്നുമില്ല. ഇനി നീ പിടിച്ചു വലിച്ചുണ്ടാക്കാന്നാ മതി. അല്ലടാ, അവള് നിന്നെ ജീവനോട് വിട്ടോ? അതൊരു പോറൽ പോലും ഉണ്ടാക്കാതെ? എബിയുടെ മുഖത്ത് അത്ഭുതം. അതിന് നീയല്ല പോയത്, ഞാനാ. അതുകൊണ്ടാണോ ചോദിച്ചത്. എന്നെ അവളൊന്നും ചെയ്യില്ല, കാരണം അവൾക്ക് കണ്ടുകൂടാത്ത എന്നെയല്ല നിന്നെയാ. എന്നോട് അവൾ ഇടയ്ക്കിടയ്ക്ക് ചിരിക്കാറൊക്കെ ഉണ്ട്. ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ? ഇനി അതിലെങ്ങാനും പിടിച്ച് തൂങ്ങാൻ നിന്നാലുണ്ടല്ലോ ഒറ്റ ചവിട്ടിനും പാതാളത്തിലേക്ക് താഴ്ത്തിക്കളയും ഞാൻ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടാ പട്ടി, അവൾ നോക്കാൻ കൂടി പാടില്ലാന്ന്. എന്നിട്ട് ചിരിക്കാൻ നിന്നേക്കുന്നു. ഇതുവരെ നോക്കിയതും ചിരിച്ചൊക്കെ പോട്ടെ, ഇനി നീ ആ പണിക്ക് പോവരുത്. പോയാ പിന്നെ ജുവലിനെ കയ്യും കണ്ണും കാണിക്കാൻ നിനക്ക് നിന്റെ ഈ ഓഞ്ഞ മോന്ത കാണില്ല കേടാ. എൻ്റെ മാതാവേ, അതിന് ഞാനെന്താ പറഞ്ഞേ? ഞാൻ അവളോട് ചിരിച്ചെന്നാണോ? അവൾ എന്നോട് ചിരിക്കാറുണ്ടെന്നല്ലേ? അത് വേണമെങ്കിൽ നീ അവളോട് പോയി പറ, അല്ലാതെ എന്നോടല്ല. അതെ, ഇനി ഇക്കാര്യം പറഞ്ഞു നീ അവളുടെ അടുത്തേക്ക് ചെന്നേക്കലേട്ടോ. നീ എന്നെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിന് മുന്നേ അവൾ നിന്നെ ചവിട്ടി താഴ്ത്തും മോനെ. എൻ്റെ അമ്മോ, നീ ഇങ്ങനെ ഒരു അസൂയ പിടിച്ച സാധനമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അയ്യേ, ഇതിപ്പോ എനിക്ക് ഉറപ്പായി നിനക്ക് പെണ്ണുങ്ങളുടെ സ്വഭാവം തന്നെയാ. എബി വായും പൊത്തി പിടിച്ചിരിക്കാൻ തുടങ്ങി. അവന് ദേഷ്യം വരാനും. അസൂയ അല്ലടാ പോത്തേ, സ്വാർത്ഥതയാ. അവൾ എൻ്റെയാ, എൻ്റെ മാത്രം. അറിയാം താജ്, എന്നെങ്കിലും അവൾ നിന്നെ മനസ്സിലാക്കും, നിന്റെ സ്നേഹത്തെ. വേണ്ട, അവൾ മനസ്സിലാക്കണ്ട, ഞാൻ അവളെ കൊണ്ട് മനസ്സിലാക്കിപ്പിച്ചോളാം. ഒന്നുകിൽ നീ പാവാണോ, അല്ലെങ്കിൽ അവള്. ഇതിപ്പോ രണ്ടും വാശി കയ്യും കാലും വെച്ചിറക്കുന്ന സാധനങ്ങൾ. ഈ കണക്കിന് പോയാൽ എന്താവും എന്തോ കാര്യങ്ങളൊക്കെ. ഒന്നും ആവാനില്ല. ആദ്യ ഇലക്ഷൻ എന്ത് വില കൊടുത്തും ജയിക്കണം. എന്നിട്ട് വേണം അവളെ കൊണ്ട് ആദ്യത്തെ തോൽവി സമ്മതിപ്പിക്കാൻ. എന്ത് വില കൊടുത്തും ജയിക്കണ്ട, അവൾ പറഞ്ഞ പോലെ അന്തസ്സായിട്ട് മത്സരം ജയിച്ച്. എലക്ഷൻ കഴിയുന്നവരേക്കെങ്കിലും നീ ഒന്ന് അടങ്ങി ഒതുങ്ങി നടക്ക്. നിനക്കാണോ അതോ മുന്നേക്കാണോ ഫാൻസ് കൂടുതലെന്ന് അറിയാലോ.
അടങ്ങി ഒതുങ്ങി നടക്കാനൊന്നും എനിക്ക് പറ്റില്ല. നിനക്കെന്നല്ല, അവൾക്ക് പോലും എന്നെ നന്നാക്കാൻ ഒക്കില്ല. തെമ്മാടിയായി നടക്കാൻ എനിക്കിഷ്ടം. ഒരു ഇലക്ഷൻ്റെ പേരും പറഞ്ഞ് എനിക്ക് ഞാനല്ലാതായി മാറാൻ പറ്റില്ല. നിനക്കറിയാലോ തന്നെ. അതുകൊണ്ട് ഉപദേശം വേണ്ട. ഏതായാലും നീ അവൾക്ക് വിചാരിക്കുന്ന പോലെ ഞാൻ ഭീഷണിയും കൈകരുത്തും തെണ്ടിത്തരൊന്നും കാണിച്ച് ജയിക്കാൻ പോകുന്നില്ല. വേണമെങ്കിൽ പുല്ലുപോലെ എനിക്ക് ചെയർമാൻ സ്ഥാനം നേടാം, അതൊരു എലക്ഷൻ പോലും ഇല്ലാതെ. പക്ഷേ വേണ്ട. ഏതായാലും കോളേജ് മുഴുവൻ കാണുകയും അറിയുകയല്ലേ അവൾ മുന്നേ എനിക്കെതിരെ സ്ഥാനാർത്ഥിയായി നിർത്തിയത്. അതുകൊണ്ട് അന്തസ്സായി തന്നെ മത്സരിച്ചേക്കാം, പ്രചരണം നടത്തിയേക്കാം, വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്യാം. ഞാൻ അവളുടെ ചലഞ്ച് എപ്പോഴേ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ജയിക്കണം. ഇല്ലെങ്കിൽ എനിക്ക് അവളെ നഷ്ടപ്പെടും. അവളെ നേടാൻ വേണ്ടി മാത്രം ജയിക്കണം എനിക്ക്.
അവൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. എബിക്ക് സമാധാനമായി. എലക്ഷൻ ജയിക്കാൻ വേണ്ടി അവൻ വല്ല തറവേലയും കാണിക്കുമെന്നാണ് ഇതുവരെ എബി കരുതിയത്. അവൻ്റെ സ്വഭാവം അത് തന്നെയാണല്ലോ. അവിടെ മുമ്പിൽ തോൽക്കാതിരിക്കാൻ എന്തും ചെയ്തെന്നിരിക്കും, പ്രത്യേകിച്ച് മുന്നയുടെ. പക്ഷേ ഇനി അതൊന്നും ഉണ്ടാവില്ല. അവളുടെ ചലഞ്ച് ഏറ്റെടുത്ത സ്ഥിതിക്ക് ഇനി അവൻ നേരായ വഴിയിൽ മാത്രമേ ജയിക്കാൻ നോക്കുള്ളൂ. ഒന്ന് നോക്കിയാൽ അതവൻ്റെ ആവശ്യം കൂടിയാ. തോറ്റുപോയെന്നാൽ പിന്നീട് ഒരിക്കലും അവൻ അവിടെ കൺവട്ടത്തേക്ക് ചെല്ലാൻ കഴിയില്ല. കഴിയില്ലെന്നല്ല, അവൻ ചെല്ലില്ല. അവൻ വാക്ക് പറഞ്ഞ വാക്കാണ്.
കള്ളവും ചതിയൊന്നുമില്ലെങ്കിൽ നീ തന്നെ ജയിക്കൂടാ.
എബി ആശ്വാസത്തോടെ അവനെ നോക്കി. എങ്ങനെ അമർന്നിരുന്നിട്ടും അവൾക്ക് ക്ലാസ്സിൽ ഇരിപ്പുറച്ചില്ല. കോളേജിലേക്ക് എത്തിയ ചിന്ത മുഴുവൻ ആ അജ്ഞാതനെക്കുറിച്ചാണ്. തലേന്ന് രാത്രി താജ് കൊണ്ടുകൊടുത്ത പുസ്തകമുണ്ടായിരുന്ന കയ്യിൽ അവളതെടുത്ത് ക്ലാസ്സിൽ നിന്നിറങ്ങി.
ആ, ഇതിപ്പോ നിനക്ക് ഇതിനെ നേരുള്ളൂല്ലോ.
പുസ്തകം എടുത്തു പോകുന്ന അവളെ കണ്ട് വരാന്തയിൽ നിന്നിരുന്ന മുന്നേ പറഞ്ഞു. അവളൊന്ന് ചിരിച്ചു.
ചിരിക്കാനല്ല പറഞ്ഞ്, ഈ കണക്കിന് പോയാലേ നിന്നെ ഇനി പുസ്തകത്തിൻ്റെ ഉള്ളിൽ നിന്ന് അടർത്തിയെടുക്കേണ്ടി വരും. ഏത് നേരം നോക്കിയാലും നീ എഴുത്തും കുത്തും വായന ലൈബ്രറി എന്നൊക്കെ പറഞ്ഞ് ഫുള്ള് ബിസിയാ. എലക്ഷനിലെ പണിയൊന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ല. സ്ഥാനാർത്ഥിയായിട്ട് തന്നെ നിർത്തിയോണ്ടോ നാല് ഫ്ലക്സ് അടിച്ചോണ്ടോ ആയില്ലല്ലോ. ഇല്ല, വോട്ട് പിടിക്കണമെങ്കിലേ വേറെയുണ്ട് കാര്യങ്ങൾ, കുറച്ച് കഷ്ടപ്പെടണം. അവനവിടെ വൻ പ്രചരണം, വോട്ട് ചോദിക്കില്ല. തോറ്റാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഈ കോളേജിൽ നിന്ന് TC എടുത്ത് പോകുന്നതായിരിക്കും നല്ലത്.
നോമിനേഷനിൽ നിന്റെ പേര് വെക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു മത്സരത്തിൽ ജയവും തോൽവിയും സ്വാഭാവികമാണെന്ന്. അവസാനം കിട്ടുന്ന എന്ത് തന്നെയായാലും ഏറ്റുകൊള്ളണമെന്ന്.
അതല്ല ലൈല, എന്തിനേതിനും പരിശ്രമിക്കുന്നതിന് മാത്രമേ വിജയമുള്ളൂ. നമ്മളൊന്നും തുടങ്ങിയിട്ടില്ല, അതുകൊണ്ടാ പറഞ്ഞ്.
ആയില്ലല്ലോടാ, ഇനിയുണ്ടല്ലോ ദിവസങ്ങൾ. ക്ലാസ് കട്ട് ചെയ്യണ്ടെന്ന് കരുതിയാ ഞാൻ. കുഴപ്പമില്ല, നമുക്കിന്ന് ഉച്ചയ്ക്ക് തുടങ്ങാം. നീ പിള്ളേരെല്ലാം റെഡിയാക്ക്, ഞാനിപ്പോൾ വരാം, ഇതൊന്ന് കൊണ്ടുവച്ചിട്ട്. അവൾ ലൈബ്രറിയിലേക്ക് നടന്ന്. മുന്നയോട് പറയണം തനിക്ക് വരുന്ന എഴുത്തിൻ്റെ കാര്യം. പരിചയപ്പെട്ട അന്ന് മുതൽ അവനോട് പങ്കുവെക്കാത്തതായി ഒരു കാര്യങ്ങളുമില്ല ജീവിതത്തിൽ. പിന്നെ എന്തിനാ ഇതുമാത്രം ഞാൻ രഹസ്യമാക്കി വെക്കണം? പറയാം, ആദ്യം ഇതിൻ്റെ പിന്നിൽ ആരാണെന്നറിയട്ടെ. അല്ലെങ്കിൽ ഇതാരാണെന്നറിയാൻ വേണ്ടി അവൻ ഇറങ്ങി പുറപ്പെടും. കണ്ടുപിടിക്കുന്നവരെ അവനൊരു സമാധാനം ഉണ്ടാവില്ല. കണ്ടുപിടിച്ചാൽ തന്നെ അവൻ വെറുതെ വിടുകയുമില്ല. കയ്യിലുള്ള പുസ്തകം ഷെൽഫിലേക്ക് വെച്ച് ഏതെടുക്കണമെന്ന സംശയത്തിൽ അവൾ ആ ഷെൽഫ് മുഴുവനായും കണ്ണോടിച്ച് വിട്ടു. കഥകളും നോവലുകളുമാണ് സാധാരണയായിട്ട് എടുക്കാറ്. ഇന്നതൊന്നും എടുക്കാതെ സുഗതകുമാരിയുടെ ഒരു കവിതാ സമാഹാരം എടുത്തു. ലൈബ്രറി കടക്കുന്നതിന് മുന്നേ ഒന്ന് തുറന്നു നോക്കി. ഇന്നുമുണ്ടായിരുന്നു അവൾക്കൊരു കുറിപ്പ്.
നീ താജിൻ്റെ പെണ്ണോ അതോ മുന്നയുടെ പെണ്ണോ? നിനക്ക് വേണ്ടിയുള്ള അവരുടെ പോരാട്ടം കാണാൻ ഞാനുണ്ടായിരുന്നു ഇന്നലെ നിനക്ക് പിന്നിൽ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.